എന്ന് പറയാൻ കാരണം ഈ കാസ്റ്റ് മാറി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഞാൻ കാസ്റ്റ് ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്ത ഒരാളാണ്. ഇരുപത്തിരണ്ട് വർഷമായി ഈ നിമിഷം വരെ ഏറ്റവും സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്. എന്നെ സംബന്ധിച്ച് എൻ്റെ വൈ വൈഫ് അവിടെ നിൽപ്പുണ്ട്, പുറകിൽ മാറി നിൽപ്പുണ്ട്, ചിന്നമ്മയുടെ പുറകിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഇന്റർ കാസ്റ്റ് മാരേജുകൾ അതിനകത്ത് മതം അധികം അപ്ലൈ ചെയ്യാണ്ടിരിക്കുക. എന്നാലും എന്ത് അപ്ലൈ ചെയ്താലും നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുക. ഞങ്ങളുടെ ആഗ്രഹം അതാണ്. ഞങ്ങളുടെ പള്ളിക്കാരുടെയും ഷാജന്മാരും ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഇവർ ഏറ്റവും സന്തോഷമായിട്ട് ജീവിക്കുക, മക്കളുണ്ടാകുക, മക്കളെയൊക്കെ സന്തോഷമായിട്ട് വളർത്തി നല്ല ജീവിതം നയിക്കട്ടെ എന്നെല്ലാവിധ പ്രാർത്ഥനകളും ഈ മക്കൾക്ക് വേണ്ടി നേരുന്നു, കുടുംബാംഗങ്ങൾക്ക് നേരുന്നു വരുന്നു. നിങ്ങളതിനെ ഏഹ്, അനുകൂലിച്ചതിന് ഇവരുടെ ഫാമിലീസ് ഉണ്ടല്ലോ, ഏറ്റവും ഭംഗിയായ നിലയിൽ ഈ ക്രമീകരണങ്ങൾ ചെയ്തതിനുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നതോടൊപ്പം ഞങ്ങളുടെ ഇടവയിൽ തന്നെ രണ്ട് സഹവികാരിമാരായിട്ടുണ്ടെന്ന് അജു അച്ഛനുണ്ട്, ജോമോനച്ഛനുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, ഇന്ന് സൺഡേയാണ്, ഏറ്റവും തിരക്കുള്ള ദിവസമാണ് ഞങ്ങൾക്ക്. എല്ലാ ദിവസവും അതെങ്കിലും ഈ കുടുംബവുമായിട്ടുള്ള ബന്ധം അത്ര അടുത്ത ബന്ധമാണ്. ഈ കുടുംബവും ഇടവകയുമായിട്ട് ഞങ്ങളുടെ സഭയുമായിട്ട് അത്രയും ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ സാന്നിധ്യം. അതുപോലെ മോളാണെങ്കിലും പള്ളിയുടെ എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായിരുന്നു. ഞങ്ങൾക്ക് കുടുംബ യൂണിറ്റുകളുണ്ട്, പ്രാർത്ഥന യോഗങ്ങൾ, അതിലൊക്കെ ആക്റ്റീവായിരുന്നു. ഈ ക്വിസ് മത്സരമൊക്കെ നടത്തുമ്പോൾ അതിൻ്റെ ക്വിസ് മത്സരം നടത്തിക്കൊണ്ടിരുന്ന അവളാണ്. എല്ലാ കാര്യങ്ങളും ആക്റ്റീവായിട്ട് നിന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് എത്താതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത്രയും ദൂരം ഞങ്ങൾ വന്നത്. എന്തായാലും ആ കുടുംബത്തിന് എല്ലാവിധ പ്രാർത്ഥനാശംസകളും ഞങ്ങളുടെ ഇടവകയ്ക്ക് വേണ്ടി ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള പ്രത്യേക പ്രാർത്ഥന ആശംസകൾ നേരുന്നു. ഏഹ് ഇവരുടെ പേരൻസിനോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം.